ആകട്ടെ. ഈ പകൽ ദിവസം ഇപ്രകാരം ഈ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് കുടുംബമായിട്ട് കടന്നു വന്ന് എൻ്റെ കർത്താവിനെ സ്തുതിപ്പാൻ തക്കവണ്ണം ആയുസ്സിലൊരു അവസരം കൂടെ തന്നത് ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുകയാണ്. പകൽക്കാലം ആ, ദൈവദാസൻ പറഞ്ഞതുപോലെ ആ, ഞങ്ങളെ വിളിക്കുവാനിടയായി തീർന്നു. ആ, ആരാധനയുടെ സമയം ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ തെക്കേമേലേന്ന് കുഴിക്കാല പോകുന്ന റൂട്ടിൽ കർത്തവ്യം എന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ദൈവദാസൻ പറഞ്ഞതുപോലെ ഞാൻ ആ വീട് ഏറ്റെടുക്കുന്നു. ഞങ്ങൾ വാടകയ്ക്കാണ്, സ്വന്തമായ ഭവനം ഇപ്പോൾ ഇല്ല.
സ്തോത്രം.
ആ, കർത്താവ് വാഗ്ദത്തം നിറവേറ്റ ഞാൻ ആ ദൈവസഭയിൽ അത് സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ആ, ഈ പ്രദേശത്ത് ഈ മുക്കിന് ആ, നേരെ ഇതിൻ്റെ മുൻവശത്ത് തന്നെ നിന്ന് ആ, പരസ്യയോഗം നടത്തുവാൻ ഞങ്ങൾ മാത്രമല്ല, ഒരു ദൈവദാസൻ ദൈവദാസിയുണ്ട്, മറ്റൊരു ദൈവദാസിയുമുണ്ട്. ഞങ്ങളിവിടെ പരസ്യയോഗം ആ, ചില ആ, ആഴ്ചകളായിട്ട് ഞങ്ങൾ പല ദേശങ്ങളിൽ കടന്നുപോയി സുവിശേഷം പറയുന്നുണ്ട്. അപ്രകാരം ഇതിൻ്റെ നേരെ മുൻപിൽ തന്നെ നിന്നപ്പോൾ ആ, ദൈവദാസൻ ആ, ആ, ഇത് കണ്ടാണ് ഞങ്ങൾ ഈ പകൽക്കാലം വിളിക്കുവാനിടയായി തീർന്നത്. ഇവിടെ ഒന്ന് ആരാധനയ്ക്ക് കൂടണം, അങ്ങനെ ഒരു താല്പര്യത്തോടാണ് ഞങ്ങൾ കടന്നു വന്നത്. ആ, ദൈവപ്രകാരം ഞങ്ങൾക്ക് ഒരു അവസരം ആ, ഒരുക്കി തോന്നി നന്ദിയോടെ സ്തുതിക്കുകയാണ്. എൻ്റെ പേര് ശോശാമ്മ ദേവദാസൻ ആ, രാജേഷ്. എൻ്റെ സ്വദേശം തിരുവല്ല ആണ്. എന്നെ വിവാഹം ചെയ്ത് ആ, അയച്ചത് ആ, ആലുവയുടെ പ്രദേശത്തേക്കാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം മാർച്ച് ഏഴാം തീയതി ആകുമ്പോൾ ഇരുപത്തിരണ്ട് വർഷം തികയുന്നു. ഞങ്ങൾക്ക് തലമുറകളില്ല. അത് ഞങ്ങൾക്ക് ആ, ശാരീരികമായിട്ട് രണ്ടു പേർക്കും പ്രയാസമുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഭാരമില്ല. ആ, അത് കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയമാണ്. ദൈവം ഞങ്ങളെ പല സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ വചനവുമായിട്ട് അയക്കുവാൻ ദൈവം സഹായിച്ചു. എൻ്റെ വീട് ആ, തിരുവല്ലയിലാണെങ്കിലും ആ, എൻ്റെ മാതൃസഭ തിരുവല്ല ഷാരോനിലാണ്. അവിടെ തന്നെയാണ് ഞങ്ങൾ വിവാഹം നയിച്ചത്. ഞാനൊരു മാർത്തോമ പശ്ചാത്തലത്തിൽ നിന്നാണ് വന്നത്. തൊണ്ണൂറ്റി നാലിൽ കൃപയാൽ ആ, കർത്താവിൻ്റെ ആ, കൽപ്പന അനുസരിച്ച് കർത്താവിൻ്റെ സഭയോട് ചേരുവാൻ ഞാൻ എനിക്കൊരു ഭാഗ്യം തന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ എനിക്ക് മാ ഞങ്ങൾക്ക് ഇപ്പോൾ ആ, രണ്ടു പേർക്കും മാതാവില്ല, പിതാവില്ല. ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. ദൈവദാസനൊരു സഹോദരനും എനിക്ക് ഞങ്ങൾ നാല് മക്കളാണ്. എല്ലാവരും ആ, ഇതുപോലെ വിടുവിക്കപ്പെട്ടിട്ടില്ല, മർത്തോമയെ തന്നെ ഒക്കെ ആയിട്ട് നിൽക്കുന്നു. ആ, എൻ- എന്നാൽ കൃപയാൽ ആ, എൻ്റെ മൂത്ത സഹോദരനും എനിക്കുമാണ് എൻ്റെ വീട്ടിൽ നിന്ന് വിശ്വാസത്തിൽ കടന്നു വരാനിടയായി തീർന്നു. മാതാവ് വിശ്വാസത്തിൽ കടന്നു വന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ ലോകത്തിൽ നിന്ന് ആ, മാറ്റപ്പെട്ട് കർത്താവിൽ ചെന്ന് ചേരപ്പെടുവാനിടയായി തീർന്നു. അത് വിശ്വാസത്തിൻ്റെ ഓരോ ചുവടായിട്ട് ദൈവം ചിലരെയൊക്കെ ഇങ്ങനെ വേർതിരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃപയാൽ കൃപയാൽ എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഈ പ- പൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രകാരമായിരിക്കാൻ തക്കവണ്ണം ദൈവസഭയോട് ചേർന്ന് ദൈവത്തെ സ്തുതിപ്പാൻ ഞങ്ങളെ വേർതിരിച്ച ദൈവത്തിൻ്റെ മഹാസ്നേഹത്തെ ഓർത്ത് ഞാൻ നന്ദിയോടെ സ്തുതിക്കുവാണ്. ആ, കർത്താവ് ഞങ്ങളെ വടക്കൻ ജില്ലകളിലും മലബാർ മലബാറിൻ്റെ പ്രദേശത്തും വടക്കേ ഇന്ത്യയിലുമാണ് പലപ്പോഴും അയച്ചിട്ടുള്ളത്. ഞാൻ തിരുവല്ലയിലാണെങ്കിലും ഞങ്ങൾ ഈ ഭാഗത്തോട്ട് സുവിശേഷമായിട്ട് കടന്നു വന്നിട്ടില്ല. കാരണം ദൈവദാസന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം സുവിശേഷത്തിൻ്റെ ആ, ഒരു ആ, വലിയൊരു കൂട് തന്നെ ആ തെക്കെന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന് നിലവാരത്തുള്ള. അദ്ദേഹത്തിന് ജന്മസ്ഥലം കോഴിക്കോടാണെങ്കിലും ഞങ്ങൾ ആലുവയിലായിരുന്നു ഞങ്ങളുടെ ഭവനമൊക്കെ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് സുവിശേഷം പറയാൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ പല സന്ദർഭങ്ങളിൽ ഈ ദേശത്തിന്റെ പല ഭാഗങ്ങളിൽ വന്നപ്പോൾ അത് മനസ്സിലായി മനസ്സിലാക്കുവാനിടയായി തീർന്നു. പലയിടങ്ങളിലും ആ, പലയിടങ്ങളിലും വിടുവിക്കപ്പെടാതെ കിടക്കുന്ന ജീവിതങ്ങൾ തന്നെയാണ്. ആ വടക്കൻ ജില്ലയോട് തുല്യമായി തന്നെയാണ് ഈ തെക്കൻ ജില്ലയിൽ നിന്ന് ആ, മനസ്സിലാകുവാനിടയായി തീർന്നു. അപ്രകാരം തന്നെയാണ് ഞങ്ങൾ കടന്നു വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ദേശത്ത് പലയിടങ്ങളിലും പല ഭവനങ്ങൾ കയറി സുവിശേഷം പറയുന്ന ഒരു പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ദൈവസഭ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വേലയിൽ വിശ്വസ്തയോടെ നിൽക്കുവാൻ തക്കവണ്ണമുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കുവാണ്. കുടുംബമായി അപ്രകാരം ദൈവം ഞങ്ങളെ നിലനിർത്തണം. കർത്താവിൻ്റെ ദാസൻ കൂടെ പറഞ്ഞതുപോലെ ദൈവം ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അപ്രകാരം കർത്താവിൻ്റെ വേലയിൽ പ്രയോജനപ്പെടുവാൻ ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു വചനം വായിച്ചുകൊണ്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി ആറിൻ്റെ എട്ടും ഒമ്പതും വാക്യം. നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ. നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. ദൈവദാസൻ ഇന്ന് പകൽക്കാലം കയറി വന്നപ്പോൾ തൊട്ട് ദൈവത്തിന്റെ അഭിഷേകത്തെക്കുറിച്ച് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നദി ഈ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് കാണുന്നതായിട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രഭാതത്തിൽ ഞാൻ വായിച്ച സങ്കീർത്തനമാണ്. അപ്പോഴെല്ലാം എന്നെ ഒരു പ്രഭു എന്നെ എന്നെ ബലപ്പെടുത്തിയ ഒരു വചനമാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ വായിച്ചത്. അതേ ആലയത്തിൽ ഒരു പുഷ്ടിയുണ്ട്. ഹല്ലേലൂയ. അതവിടെ അവിടെ വചനത്തിൽ പറയും, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. അതേ ആലയത്തിൽ കടന്നു വരുന്നവർക്ക് ഒരു പുഷ്ടിയുണ്ട്. അത് അനുഭവിച്ച് കടന്നു പോകാൻ തക്കവണ്ണം ദൈവദാസൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ദൈവം ഇടയാക്കട്ടെ. നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ ഇപ്രകാരം കാണുന്നു. ഒരു വൃക്ഷം, ഹല്ലേലൂയ, വൃക്ഷങ്ങൾ, ഹല്ലേലൂയ, ആ, ചിലതിനോട് പോയി രാജാവാകേണ്ടതിന് ആ, ചോദിക്കുന്ന സമയത്ത് ഒരു വൃക്ഷം പറയുന്നതുണ്ട്, ദൈവത്തെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന പുഷ്ടി വിട്ട് ആ, എന്ത് ചെയ്യുക, നിങ്ങളുടെ മേൽ ആടുവാൻ ഞാൻ എന്ത് ചെയ്യുക, പോവാൻ താല്പര്യപ്പെടുന്നില്ല. അത് ഈ ദൈവത്തെ മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്നത് ഒരു പുഷ്ടിയാണ്. അത് ദൈവം നമ്മുടെ മേൽ പകർന്നിട്ടുള്ള ഒരു അഭിഷേകത്തിന്റെ അല്ല പകർച്ചയാണ് നമ്മുടെ മേൽ പകർന്നിട്ടുള്ള ഒരു പുഷ്ടി. അത് വിട്ടിട്ട് ഈ ലോകത്തിന്മേൽ ആടുവാൻ പോവാൻ ഒരിക്കലും ഹല്ലേലൂയ അവൻ ആ ആഗ്രഹിക്കുന്നില്ല. ഒരു വൃക്ഷം പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ആലയത്തിൽ കടന്നു വരുമ്പോൾ നമ്മിൽ പകർന്നിട്ടുള്ള ഈ ആലയത്തിനകത്തൊരു പുഷ്ടിയുണ്ട്. ആലയത്തിൽ ഒഴുകുന്ന ഒരു ആനന്ദ നദിയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ഒരു നദിയുണ്ട്. അത് കുടിച്ച് തൃപ്തി പ്രാപിച്ച് നമ്മൾ കടന്നു പോകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവിടെ പറയുന്നത്, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അപ്രകാരം തന്നെ നമ്മളെ സഹായിക്കട്ടെ. ദൈവദാസന്റെ ആഗ്രഹം പോലെ തന്നെ കുഞ്ഞുങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവരിൽ ആ അഭിഷേകത്തിന്റെ അല്ലെങ്കിൽ ആ നദി പുറപ്പെടുവാൻ തക്കവണ്ണം, ആ നദി നമ്മളിൽ കൂടെ ഒഴുകുവാൻ തക്കവണ്ണം, അത് കടന്നു ചെല്ലുന്നിടത്തെല്ലാം ജീവൻ പ്രാപിക്കുവാൻ. അത് തന്നെയാണ് അവിടെ പറയുന്നത്, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. അതെ, അത് ജീ- ഒരു അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കാരണം കർത്താവ് വന്നത് ജീവൻ നം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഹല്ലേലൂയ. ജീവൻ, സമൃദ്ധിയായ ജീവൻ നൽകുവാനാണ് കർത്താവ് വന്നിരിക്കുന്നത്. അത് ജീവന്റെ ഒരു ഉറവാണ് കർത്താവിന്റെ പക്കലുള്ളത്. അത് ഈ ആലയത്തിൽ കടന്നു വരുന്നവർ അപ്രകാരം ആ ഉറവയിൽ നിന്ന് കുടിച്ച ജീവൻ പ്രാപിച്ച് കടന്നു പോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ആനന്ദ നദി ഈ ഈ സഭയിലൂടെ തന്നെ ഒഴുകുവാൻ തക്കവണ്ണം, നമ്മളിൽ കൂടെ തന്നെ ഒഴുകുവാൻ തക്കവണ്ണം, അനേകർ അത് ഹല്ലേലൂയ അനേകരിലേക്ക് ചെല്ലുവാൻ തക്കവണ്ണം സ്വർഗമിടയാക്കട്ടെ. അതേ ആനന്ദ ഒരു ദൈവത്തിന്റെ പുഷ്ടി ഈ ആലയത്തിൽ കടന്നു വരുന്നവർ ആ പുഷ്ടി അനുഭവിച്ച ആ സംതൃപ്തി പ്രാപിച്ച് കടന്നു പോകാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം ഞങ്ങളെ അതിനായി ഒരുക്കണം. ആ ആനന്ദ നദി ദൈവത്തിന്റെ പാദപീഠത്തിലിരുന്നു ആ നദി ഏറ്റ കുടിച്ച അത് തൃപ്തി പ്രാപിച്ച് ഹല്ലേലൂയ കടന്നു പോകാൻ തക്കണം.
ഓ
നമ്മൾ എവിടെ കടന്നു പോയാലും നമ്മിൽ നിന്ന് ഹല്ലേലൂയ എന്നിൽ നിന്ന് വിശ്വസിക്കുന്ന ഉറവിൽ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദി പുറപ്പെടുവാന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്രകാരം തന്നെ ആ നദി പുറപ്പെടുവാൻ ദൈവം ഞങ്ങളെയും സഹായിക്കണം. അതിനായി ഞങ്ങളെയും താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് ദൈവസഭയുടെ പ്രാർത്ഥന പ്രത്യേകം ചോദിച്ചുകൊണ്ട് ഞങ്ങൾ താണിരുന്നു.
Oh, mighty God.